Hello friends, welcome to our channel. ഈ ഫാമിലീസിനും ബാച്ചിലേഴ്സിനും ഒക്കെ ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്പോട്ടിലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് സ്പോട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും. ഈ എൻട്രൻസ് തന്നെ നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സൊക്കെ വെച്ച് സെറ്റാക്കി കണ്ടില്ലേ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമ്മൾ ആ സെൻറ്ററിലുള്ള ഒരു പോർഷൻ കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ സെൻറ്ററിൽ തന്നെ ഒരത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യ വലുപ്പത്തിലൊക്കെ ഒരു ചെറിയൊരു waterfall ഒക്കെ, വാട്ടറിൻ്റെ ഒരു സെറ്റപ്പ് അങ്ങനെ പറയാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഫുള്ളായിട്ട് ഇരിക്കാനും ഒരുപാട് സ്പേസും അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ എൻട്രൻസിൻ്റെ ഒരു സൈഡിൽ തന്നെ കേട്ടോ ഈ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അവിടെ കിഡ്സിന് 13 റിയാലും അഡൾട്ടിന് 18 റിയാലും. പിന്നെ പ്ലക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 20 റിയാൽ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ടേ. പിന്നെ ഈ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട സാധനങ്ങളാണല്ലോ മയിൽ, കോഴി, monkey അങ്ങനത്തെ കുറച്ച് ബേഡ്സിൻ്റെ ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചെറിയൊരു fish അക്വേറിയവും. നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് നോക്കി, ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഈ പീലിയൊക്കെ ഒന്ന് വിടർത്തോന്ന്, എവിടെ നോ മൈൻഡ്. പിന്നെ ഇതിനെ പേരെന്താ നമുക്ക് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് തന്നെ ഒരു പ്ലാന്റിൻ്റെ സെക്ഷൻ കണ്ടേ. അപ്പോൾ ചുമ്മാ ഒന്ന് പോയി നോക്കിയതാ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസോ അല്ലെങ്കിൽ ഒരുപാട് ടൈപ്സ് അങ്ങനെയൊന്നും അവിടെ ഇല്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, എല്ലാവരെയും ഫേവറേറ്റും എപ്പോൾ എവിടെ പോയാലും കാണുന്ന ഒരു ഐറ്റമായ അലോവേര അത് ഇവിടെയുണ്ട് കേട്ടോ. നമ്മളെ ഈ വീഡിയോ എടുക്കൽ കാരണേ കൂടെ വന്നവരൊന്നും മിസ്സായത് ഞാൻ അറിഞ്ഞതേ ഇല്ല. പിന്നെന്താ, കൂടുതലൊന്നും അന്വേഷിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം അതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു കിഡ്സിൻ്റെ പ്ലേ ഏരിയ ഉണ്ട്. അപ്പം പിന്നെ വേറെ എങ്ങോട്ടും പോകില്ലല്ലോ, അങ്ങോട്ട് തന്നെ. അപ്പം സെന്നുവിൻ്റെ ഫേവറേറ്റ് ആയ സ്ലൈഡർ, ഊഞ്ഞാൽ, അത് രണ്ടും അവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് അക്കാര്യത്തിലൊരു ടെൻഷനും ഇല്ല, അവൾക്കത് കിട്ടിയാൽ മതിയല്ലോ. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഫാം കണ്ടപ്പം അത് എന്താണെന്ന് പോയി നോക്കിയതാ. അപ്പോൾ അത് ക്ലോസ് ആണ്. ഇനി റിന്യൂവേഷൻ നടത്തുന്നത് കൊണ്ടാണോ അതോ സീസൺ കഴിഞ്ഞോ എന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് കണ്ട ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറി. ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോണ്ടല്ലോ ഫുള്ളായിട്ട് ഈ വെജിറ്റബിൾ ആട്ടോ കാണുന്നത്, വെജിറ്റബിൾ സെക്ഷൻ. അപ്പോൾ ഇതിപ്പോൾ എന്താ ഉണ്ടായിരുന്നു ഇങ്ങനെ നമ്മൾ ആലോചിച്ച് നിൽക്കുന്നത്. പിന്നെ അപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് പറയണത് ഇത് എക്സിറ്റ് ആണ്, എൻട്രി അല്ല എന്ന്. നമ്മൾ ഈ എക്സൈറ്റ്മെൻ്റ് ഒക്കെ കൂടി പോവാന്നറിയാലോ. ഈ എക്സൈറ്റ്മെൻറ്റ് കൂടിപ്പോയ കാരണം പിന്നെ സൈഡൊന്നും നോക്കിയില്ല കേട്ടോ. അപ്പോഴാണ് ഈ പിന്നെ ഉള്ളിൽ കയറിയതിന് ശേഷം മാത്രമാണ് നമുക്ക് മനസ്സിലായത് ഇത് അബദ്ധം പറ്റിയതാണെന്ന്. എക്സൈറ്റ്മെൻ്റ് ആണല്ലോ എല്ലാത്തിനും മെയിൻ കാരണം.
ശരിക്കും എന്താ പറയുക, അവരവിടെ സൈഡിൽ തന്നെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, എൻട്രി എവിടെയാണ് എക്സിറ്റ് എവിടെയാണ് എന്നൊക്കെ. സ്ട്രോബെറിൻ്റെ ഫോട്ടോയൊക്കെ അവിടെ വെച്ച് നമ്മൾ അത്ര ഒന്നും മൈൻഡാക്കാതെ നേരെ പോയതാട്ടോ, പണി പാളാൻ കാരണം. പിന്നെ ഒന്നുമില്ല, തിരിച്ചിറങ്ങി അവിടെ എത്തിയപ്പോൾ ആ ചെറിയൊരു കൗണ്ടർ ഉണ്ടായിരുന്നു അവിടെയും, കാരണം നമ്മൾ ടിക്കറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ. എന്നിട്ടൊരു സിസേറും ഒരു ബോക്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അവർ, ഈ പ്ലക്ക് ചെയ്തിടാൻ. പിന്നെ നമ്മൾ കയറിയ ആ സമയത്തുണ്ടല്ലോ ഈ രണ്ട് സെക്ഷനും ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെൻറ്ററിൽ കാണുന്ന ഈ പോർഷൻ മാത്രമേ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. മേ ബി അത് എന്താ പറയുക സീസൺ ആവാത്തത് കാരണമായിരിക്കും. ഇനി ഓരോ പോർഷൻ കഴിഞ്ഞിട്ടായിരിക്കും ഓരോന്നും ഓരോന്നും അവർ ഓപ്പൺ ചെയ്യുക. ഈ സ്ട്രോബെറി കണ്ട ഈ ആവേശത്തിലുണ്ടല്ലോ സെന്ന് ഈ പറക്കലും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞ് നോക്കുമ്പോഴാണ് കണ്ടത് ഈ കളറ് വന്നത്, കളറ് വരാത്തത്, അങ്ങനെ എന്താ പറയുക ഫുള്ളായിട്ട് അങ്ങ് പറിച്ചു പോയി. പിന്നെ നമ്മൾ അഡ്വൈസൊക്കെ കൊടുത്തു കേട്ടോ, ഈ കളർ നന്നായിട്ട് കളർ വന്നത് മാത്രമേ നീ കട്ട് ചെയ്യാവൂന്നും പറഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, ഈ സിസറും കൊണ്ട് അവൾ പോയ കാരണം നമ്മളേ പിന്നെ കൈ വെച്ചിട്ടാട്ടോ പറിച്ചെടുത്തത്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കൂലേ അതിനെക്കാട്ടിയും ഒരു ടേസ്റ്റ് അധികം തോന്നി കേട്ടോ. മേ ബി നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കല്ലോ. ടൈം എടുക്കാൻ പറയാൻ പറിച്ച് അവിടെ കൊടുത്തിട്ട് ആകുമ്പോഴേക്കും ഇതിൻ്റെ ഒരു എന്താ പറയുക ഓവർ പഴുപ്പൊക്കെ വന്നിട്ടൊരു ടേസ്റ്റ് തോന്നിക്കാറില്ലേനും. പക്ഷെ ഇതിന് അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മൾ ആ ഫ്രഷ് തന്നെ പറിച്ച് കഴിച്ചോണ്ടായിരിക്കും അടിപൊളിയായി തോന്നി കേട്ടോ. പിന്നെ ഈ എന്താ പറയുക സെൻറ്ററിൽ കൂടെയൊക്കെ ഈ വാട്ടർ ഇതൊക്കെ ഇതിൻ്റെ ഈ എന്താ പറയുക നനയ്ക്കാനും അതിനൊക്കെയുള്ള ആവശ്യത്തിനുള്ള വാട്ടറാന്ന് തോന്നുന്നു അവിടെ സേവ് ചെയ്ത് വെച്ചത്. പിന്നെ സ്ട്രോബെറിൻ്റെ സെക്ഷന് ഒരു സെക്ഷൻ മൊത്തം സ്ട്രോബെറി കേട്ടോ. പിന്നെ അതിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് പോയാൽ പിന്നെ ഫുള്ളായിട്ടും ഈ വെജിറ്റബിൾ, പിന്നെ വേറെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഏരിയകളാണ്. പിന്നെ ഫ്രൂട്ടിനേക്കാൾ കൂടുതലും വെജിറ്റബിൾ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ പോയ സമയത്ത് വെജിറ്റബിൾ ആണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. പിന്നെ ഈ മറ്റ് ഫ്രൂട്ടിൻ്റെയൊക്കെ ഈ സീസൺ ആവുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അത് കാണണമെങ്കിൽ ഇനി നമ്മൾ വീണ്ടും വിസിറ്റ് ചെയ്യണം. ഇത് കണ്ടപ്പോൾ അത് കാണാനും കൂടെ ഒരാഗ്രഹം വരുമല്ലോ. ഒന്ന് കഴിയുമ്പോഴല്ലോ മറ്റൊരാഗ്രഹം നമുക്ക് സ്റ്റാർട്ടാവുക. പിന്നെ കൂടുതലും കണ്ടില്ലേ ഈ തക്കാളി സെക്ഷന്, അത് എന്താ പറയുക അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കോർണറിലും അങ്ങനെ തക്കാളിൻ്റെത് കുറേ കണ്ടു കേട്ടോ. പിന്നെ ഇതെന്താ ബ്ലൂബെറി, ഇതിൻ്റെയൊക്കെ സീസൺ ആയിട്ട് ആവുന്നതേ ഉള്ളൂ, സ്റ്റാർട്ടിങ് പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ബാക്കി കുറച്ച് എന്താ പറയുക ഫ്രൂട്ടിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ബട്ട് എന്താ പറയുക പറിക്കാനോ അല്ലെങ്കിൽ കളർ വരിക വലുതാകുക ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു എന്താ പറയുക ഈ ഒരു തരത്തിലായിട്ടേ ഉള്ളൂ.
നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുകയാണേ, നമ്മുടെയൊക്കെ ഈ ജനറേഷൻ ഉണ്ടല്ലോ, മാങ്ങയുടെയും പേരക്കയുടെയും ചാമ്പക്കയുടെയും ഒക്കെ പുറകെ പോയതായിരുന്നു. ഇപ്പോൾ ഇനി സെന്നു ഇനി പറയാം, ഞാൻ പോയത് ഓറഞ്ചിൻ്റെ സ്ട്രോബെറിൻ്റെ ഡേറ്റ്സ് അങ്ങനത്തെയൊക്കെ ഐറ്റംസിൻ്റെ പുറകെ ആയിരുന്നു എന്നായിരിക്കും. അവളുടെ കയ്യിലാണ് ബോക്സ് ഉള്ളത്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും അത് ഫിനിഷ് ആവുമോ എന്താവും എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ഈ സൗദികളൊക്കെ ഫുഡിൻ്റെ കൂടെ കഴിക്കുന്ന ഇലകളില്ലേ, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ എന്താ പറയുക മല്ലിച്ചപ്പ് പുതിന, അതും ആ ഒരു സെക്ഷൻ കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ഏരിയ മൊത്തം ആ ഒരു സെക്ഷൻ തന്നെ, ഇലകളുടെ സെക്ഷൻ. പിന്നെ ഇതാ സെൻറ്ററിലുള്ളത് നമ്മുടെ കോളിഫ്ലവർ, ക്യാബേജ്. അത് കാണുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മേടിക്കാൻ തോന്നിപ്പോട്ടോ. ബട്ട് നമ്മൾ മേടിച്ചിട്ടില്ലേ. വേണമെങ്കിൽ അവർ അപ്പം തന്നെ ലൈവായിട്ട് പ്ലക്ക് ചെയ്ത് തരും. ഒരു പീസിന് 5 റിയാലാന്ന് തോന്നുന്നു ചാർജ് വരുന്നത്. ഇവിടെ ഉണ്ടല്ലോ പല സൈഡുകളും അവർ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അതൊന്നും സീസൺ ആയിട്ടില്ല, ക്ലോസ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ തക്കാളിയാണ് കൂടുതലുള്ളതും. ഈ ഏരിയൻ്റെ എന്താ പറയുക ഫുള്ളായിട്ട് ഇനി അങ്ങോട്ട് ഈ തക്കാളി തന്നെ കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി കളറൊക്കെ വെച്ച് വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും അല്ലേ. പിന്നെ നമ്മൾ ഇതിലൂടെ നടക്കുമ്പോണ്ടല്ലോ നല്ല ഒരു ഗുഡ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഫുൾ പച്ചപ്പല്ലേ ചുറ്റിലും അല്ലേ. പിന്നെ ഇതാ നമ്മൾ പിന്നെ വീണ്ടും എന്താ പറയുക കറങ്ങി തിരിഞ്ഞ് എക്സിറ്റിൻ്റെ അടുത്തെത്തി കേട്ടോ. നമ്മൾ ഫസ്റ്റ് വന്ന സ്ഥലത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉള്ളത് ഈ മങ്കിൻ്റെയൊക്കെ സ്ഥലം കേട്ടോ. അപ്പോൾ എന്താ പറയുക, സെന്നുവിൻ്റെ വകയായിട്ട് രണ്ടെണ്ണം monkey ക്ക് പോയി. അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫുള്ള് കൊടുക്കരുതെന്ന്, കാരണം നമ്മൾ ഒരുപാട് ടേസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ലേ. അവളെ കയ്യിലായിരുന്നു ബോക്സ്. പിന്നെ ഈ ഏരിയ എന്തെന്ന് വെച്ചാലുണ്ടല്ലോ ഫാമിലിക്ക് വേണ്ടിയിട്ടാട്ടോ, ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു സെക്ഷൻ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ചെറിയ ചെറിയ കുറേ ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ BBQ ഒക്കെ സെറ്റാക്കി വരുന്നവരുണ്ടല്ലോ, അവർക്ക് പിന്നെ ഗ്രില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളും അതും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതിന് പിന്നെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മുടെ മെയിൻ ഫസ്റ്റ് എടുക്കുന്ന ടിക്കറ്റ് ഇല്ല, അത് തന്നെയാണ് കേട്ടോ. പിന്നെന്താ പറയുക, കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ ഫുഡൊക്കെ ആയി വരുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കോഫി ഷോപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളും ഒന്നുമില്ല, ചെറിയ സ്നാക്ക്, കോണ് അങ്ങനത്തെ ഒക്കെ ഉള്ളൂ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ലല്ലോ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.